കഷണ്ടിക്ക് പ്രതിവിധി ഉള്ളിനീര്. പാചകത്തിന് മാത്രമല്ല ഉള്ളി ഉപയോഗിക്കുന്നത്. മുടികൊഴിച്ചിലിനും കഷണ്ടിക്കും ഉത്തമ പരിഹാരമാണ് ഉള്ളിനീര്. ഇന്ന് കഷണ്ടി ഒരു അന്താരാഷ്ട്ര പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ഇത് കാരണം പലപ്പോഴും ഉറക്കം പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. ഉറക്കം മാത്രമല്ല, ഇന്നത്തെ ചെറുപ്പക്കാർ ജീവിതം പോലും മുടിയില്ല എന്ന പ്രശ്നത്തിന്റെ പേരിൽ വെറുത്തുപോകുന്ന അവസ്ഥയാണ്. ഇതിന്റെ ഫലമായി പലപ്പോഴും മുടികൊഴിച്ചിലും കഷണ്ടിയും മാറ്റുന്നതിനു വേണ്ടി മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന ഒരുവിധം മരുന്നുകളെല്ലാം തന്നെ പരീക്ഷിച്ച് മടുത്തവരും ഒട്ടും കുറവല്ല. എന്നാൽ ഇനി ഉള്ളിനീരിൽ ചില പരീക്ഷണങ്ങൾ നടത്താം. പരീക്ഷണം എന്ന വാക്കിൽ അവസാനിപ്പിക്കാൻ കഴിയില്ല. കാരണം ഇതിന് തീർച്ചയായും ഫലമുണ്ടാകുമെന്നതാണ് സത്യം. ഉള്ളിനീരിലുണ്ട് കഷണ്ടിക്ക് പ്രതിവിധി. തേനും ഉള്ളിനീരും ഉള്ളിനീരിന്റെയും തേനിന്റെയും മിശ്രിതം മുടി വളർത്താൻ ഉത്തമമാണ്. ഇത് കഷണ്ടിയെ പ്രതിരോധിക്കുകയും താരനെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഉള്ളിനീരും തേനും തുല്യ അളവിലായിരിക്കണം എടുക്കേണ്ടത്. ഉള്ളിനീരും ആൽമണ്ട് ഓയിലുമാണ് മറ്റൊരു പരിഹാരം. ഇത് കഷണ്ടി ഇല്ലാതാക്കുകയും മുടിയുടെ വേരുകൾക്ക് ബലം നൽകുകയും ചെയ്യും. ഉള്ളിനീരും വെളിച്ചെണ്ണയുമാണ് മറ്റൊരു ദിവ്യ ഔഷധം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ഒരു ടേബിൾ സ്പൂൺ ഉള്ളിനീര് മിക്സ് ചെയ്ത് ഉപയോഗിക്കുക. ഉള്ളിനീരും ഒലീവ് ഓയിലും മുടി കൊഴിച്ചിൽ മാറുവാനും കഷണ്ടിയെ പ്രതിരോധിക്കുവാനും ഏറ്റവും നല്ല ഔഷധമാണ്. ഇത് നന്നായി തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. ഉള്ളിനീര് തണുത്ത വെള്ളവും എണ്ണകളൊന്നും തന്നെ ഉപയോഗിക്കാതെ തണുത്ത വെള്ളത്തിൽ നന്നായി ഉള്ളിനീര് മിക്സ് ചെയ്ത് തല കഴുകുക. താരനും പോകും, മുടിയും കിളിർക്കും.